കരയാമുട്ടം വിവേകാനന്ദ സേവാ കേന്ദ്രത്തിന്റെയും വലപ്പാട് സേവാഭാരതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ആരംഭിച്ചു. കർക്കടക മാസ ഔഷധ സേവയുടെ ഭാഗമായി നൽകി വരുന്ന ഔഷധക്കഞ്ഞി വാങ്ങാൻ നൂറുകണക്കിന് ആളുകളാണ് മുരിയാന്തോട് സേവാകേന്ദ്രം ഓഫീസിൽ എത്തിച്ചേർന്നത്. ഏഴ് ദിവസങ്ങളിൽ വൈകിട്ട് അഞ്ച് മണിക്കാണ് വിതരണം നടത്തപ്പെടുന്നത്. ഔഷധക്കഞ്ഞി വിതരണ ഉദ്ഘാടനം മുരിയാന്തോട് സ്വാസ്ഥ്യ ആയുർവേദാശ്രമം ക്ലിനിക്കിലെ ഡോക്ടർ കെ എ ഷാദിയ നിർവഹിച്ചു. ബിജോയ് പാണാട്ട് അധ്യക്ഷത വഹിച്ചു. നോഫ് M D Pradeep, Rashmi Shijo, Giri Thayyil, Girish C, N S Prajeesh Chandy, Sudheer Das, Shijo Arayamparambil, Jijin Machingal, Vikas Thenassery, V J Shali, Baby Sarojam, A V Sumesh, Akhil, Harish P H എന്നിവർ നേതൃത്വം നൽകി.
വേദനയും അതിലൊക്കെ ഒരു വ്യത്യാസം നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്തൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. ഇടയ്ക്ക് വിശക്കുകയാണെങ്കിൽ നമ്മൾ ശീലം കൊണ്ട് ചിലപ്പോൾ നമുക്ക് പത്ത് മണിക്കാകുമ്പോൾ ഒരു വിശപ്പ് തോന്നും. ഇത്തിരി ചൂടുവെള്ളം കുടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് പോലെ കഴിച്ചു നോക്കുകയോ ചെയ്യാം. അങ്ങനെ കഞ്ഞി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ അടുത്ത തലമുറയിലേക്ക് കൂടി ഈ ഒരു ശീലം നമ്മുടെ ഈ നിങ്ങൾ നിങ്ങൾ ഈ ഒരു ജനറേഷൻ കഴിഞ്ഞ് ഇനി ഇനി വരുന്ന തലമുറകളിലേക്കൊക്കെ ആ ഒരു ശീലം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മരുന്നുകൾ കഴിക്കുന്നതിൻ്റെയും അതിൻ്റെ ആവശ്യകതയുടെയും ഒക്കെ ഒരു അതൊക്കെ എന്തിനാണ്, ഇതുകൊണ്ട് എന്ത് കാര്യം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ ആ പകർന്നു കൊടുക്കുക, വീട്ടിലുള്ള താഴെയുള്ള ഒരു ജനറേഷനും കൂടെ ഇതിൻ്റെ ഒരു ഉപയോഗം പറഞ്ഞു കൊടുത്ത് അവരെ കൂടി ഇത് കഴിപ്പിക്കാൻ, കുറച്ചെങ്കിലും അവരെ ഒന്ന് കഴിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അത് ഇനിയുള്ള ജനറേഷനിലും ഇത് തുടർന്ന് കൊണ്ട് പോകണം.